ലോകത്തിലെ അത്ഭുതങ്ങളിലൊന്നായ ഈജിപ്തിലെ ഗിസ പിരമിഡുകൾ വർഷങ്ങളായി ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പ്രതീകമായി തല ഉയർത്തി നിൽക്കുന്നു. 2016-ൽ ആന്ദ്രേജ് സിസിയെൽസ്കി എന്ന ജർമ്മൻകാരൻ 481 അടി ഉയരമുള്ള ഈ ഭീമാകാരൻ പിരമിഡിൽ കയറി. അദ്ദേഹത്തിന് വേണ്ടി വന്നത് വെറും 8 മിനിറ്റ് മാത്രമാണ്. തന്റെ യാത്രയുടെ ഓരോ നിമിഷവും അദ്ദേഹം ഗോപ്രോയിൽ പകർത്തി. മുകളിലെത്തിയപ്പോൾ കാലങ്ങളായി ആരും കാണാത്ത ആ കാഴ്ചയുടെ മനോഹാരിത അദ്ദേഹം ആസ്വദിച്ചു. എന്നാൽ താഴെ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞു. അധികാരികൾ അദ്ദേഹത്തിനായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പിരമിഡിൽ കയറുന്നത് ഈജിപ്തിൽ ഗുരുതരമായ കുറ്റമാണ്. ഈ പ്രവൃത്തിക്ക് 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുമായിരുന്നു. ഭാഗ്യം കൊണ്ട് ജയിൽവാസം ഒഴിവാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ ആ ജീവിതാവസാനം ഈജിപ്തിലേക്ക് പ്രവേശിക്കുന്നത് അദ്ദേഹത്തിന് വിലക്കേർപ്പെടുത്തി. സാഹസികതയ്ക്ക് ചിലപ്പോൾ വലിയ വില കൊടുക്കേണ്ടി വരാം, അല്ലേ?